ഇനി നിനക്ക് നടക്കാനും ഓടാനും ചാടാനൊക്കെ സാധിക്കും. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ കൃത്യമായിട്ട് വരുമെങ്കിലും.
ഇപ്പൊക്ക് നിൽക്കാനും വയ്യ, നടക്കാനും വയ്യ. ഇപ്പൊ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴേക്ക് നടക്കാൻ പറഞ്ഞിട്ട് ഈ മുട്ടിന് വേദന വന്നത് കാരണം ഭയങ്കര വിഷമമാണ്.
നടക്കാനൊന്നും പറ്റുന്നില്ല. കരയണ്ട, വഴിയുണ്ട്, ബേജാറാക്കല്ല. നല്ല വേദനയുണ്ടല്ലോ.
കാലില് കാലില് ഞാൻ ഇത് ഇട്ട് കഴിഞ്ഞ് കുറച്ചെങ്കിലും ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കാര്യങ്ങൾ കാര്യങ്ങൾ ഞാൻ
ഇതിലാ ബെൽറ്റ് സ്റ്റക്ക് ആയിരുന്നു, ഇത് ടൈറ്റത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് മാറാനിപ്പോൾ ഇവരാരെങ്കിലും എന്തെങ്കിലും വഴി പറയുന്നുണ്ടോ?
സർജറി സർജറി മാത്രം അവർ പറയണത്, വേറെ ഒന്നും പറ
അല്ല, വേറെ വഴി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടെ അതൊക്കെ നോക്കിയിട്ട് വന്നോളൂ.
ഇല്ല സാറ്, ഞാൻ അങ്ങനെ വെച്ചാൽ എനിക്ക് വയ്യ, സർജറിക്ക് ഇനി വയ്യ.
ഓപ്പറേഷൻ എനിക്ക് ഇനി ചിന്തിക്കുന്നില്ല. കാരണം ചെയ്ത ഓപ്പറേഷൻ കൊണ്ട് തന്നെ ആകെ ബുദ്ധിമുട്ടിയിട്ടാണ്.
കാരണം അന്ന് സർജറി ആ വേദന വന്നത് കാരണം പെട്ടെന്ന് അങ്ങനെ ഒരു സർജറി ചെയ്തു പോയി കഴുത്തിൽ. ആ സർജറി ചെയ്തത് തന്നെ എനിക്ക് ഇപ്പോഴും എൻ്റെ കഴുത്ത് നല്ല തിരിക്കാനൊന്നും ഇപ്പോഴും നല്ല ആയിട്ടില്ല. അപ്പൊ ഇനിയൊരു സർജറിക്ക് സാധിക്കില്ല.
ആ, അല്ല, ഇനിയിപ്പോൾ ഇത് മാറാൻ എന്താ വഴി പറയുന്നത്?
ആ, അവര് ഡിസ്കിന് ഇവിടെ ഓപ്പറേഷൻ തന്നെ പറയുന്നത്, വേറെ ഒരു മാർഗ്ഗമില്ല എന്നേ പറയുന്നത്.
ഉസ്താദ് ഇവിടുന്നൊക്കെ ഒരു വഴി പറഞ്ഞു, അവര് സർജറി വേണമെന്ന് തന്നെ പറയണം.
ആ, അല്ല, ഇപ്പൊ അവരിത് മാറാൻ എന്താ വഴി പറയുന്നുണ്ടോ?
എന്ത്
അവര് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു. പത്ത് ദിവസം അവിടെ കിടന്നു. അവര് വേദന ഗുളിക തരും, പക്ഷെ വേദന ഗുളിക നിന്ന് കഴിഞ്ഞാൽ വീണ്ടും വേദന വരും.
അവര് പറഞ്ഞു
അപ്പോൾ ഇപ്പൊ വീണ്ടും അവര് സർജറി സർജറി എന്ന് മാത്രമേ. അപ്പൊ സർജറി ചെയ്യാൻ എനിക്കിനി വയ്യ.
സർജറി ഇപ്പൊ ഇവിടുന്ന് ഈ ഇതുവരേക്ക് സർജറി ഓപ്പൺ സർജറി ചെയ്തിട്ട് അത് ഇതിന്റെ പ്രശ്നം അവർക്ക്
കഴുത്തിനൊരു സർജറി കഴിഞ്ഞു.
ഇപ്പൊ ഇപ്പൊ നിന്റെ അവസ്ഥ എന്താ ശരിക്കും?
അഞ്ചെട്ട് കൊല്ലം.
പുറത്തേക്ക് നിൽക്കാനും വയ്യ, നടക്കാനും വയ്യ. ഇപ്പൊ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴേക്ക് നടക്കാൻ പറഞ്ഞിട്ട് ഈ മുട്ടിന് വേദന വന്നത് കാരണം ഭയങ്കര വിഷമമാണ്.
നടക്കാനൊന്നും പറ്റുന്നില്ല. കരയണ്ട, വഴിയുണ്ട്, ബേജാറാക്കല്ല. ഒന്ന് പിടിച്ച് നടത്തി നോക്കട്ടെ. പിടിച്ചോ.
എനിക്ക് ഇവിടുന്ന് ഉസ്താദ് എന്താ മാറ്റി തന്നാൽ മതി,
അല്ല, ഉസ്താദ് മാറ്റുന്നതല്ല, പടച്ചോൻ എന്തായാലും ഇത് മാറ്റും. നീ കൃത്യമായിട്ട് വരുമോ?
ഞാൻ വരും.
ഉറപ്പുണ്ടോ?
ഓ
എന്നാ നീ ഇന്ന് മുതൽ മനസ്സിലാക്കണതറിയോ, ഈ രോഗം ഇതാ മാറാൻ പോവാണ്. ഇപ്പൊ നടക്കുന്നില്ലല്ലോ. ഇനി നിനക്ക് നടക്കാനും ഓടാനും ചാടാനൊക്കെ സാധിക്കും. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ കൃത്യമായിട്ട് വരുമെങ്കിൽ മാത്രം. വരുമോ?
ഓ വരും, ഉറപ്പുണ്ട്.
ഉറപ്പുണ്ടോ? ഏ?
ഉണ്ട്. എന്നാ ഇനി ശരിയാവും. ഒന്നോളെ പിടിച്ചവിടെ കിടത്ത്, അതിൻ്റെ മുകളിൽ കമിഞ്ഞു കിടന്നോളൂ. ഇങ്ങനെ ആയിട്ടിപ്പോൾ എത്ര കാലമായി?
ഒരു കൊല്ലം.
ഒരു വർഷമായി. ഒന്ന് പിടിച്ച് കെട്ടിയ റിൻഷാദ് ഒന്നവരെ പിടിച്ച് കെട്ടു. അവിടെ കം അവിടെ എടോ എടോ കമിഴ്ത്തി കെടുത്തേ. നിങ്ങൾ ഉറപ്പന്നല്ലേ? ഏ ആ രണ്ട് കൈ ഓക്കെ. ആ അങ്ങനെ കൈ കാണിക്കാം. പരിപാടി കഴിഞ്ഞു. അവിടെ അതേപോലെ എണീച്ച് അവിടെ ഇരുന്നോളാം. ഇനി ഒന്നുകൊണ്ട് ഇറങ്ങി എന്നിട്ട് അവിടെ ഇറങ്ങിച്ചോളൂ. മെല്ലെ ഇറക്കൂല, മെല്ലെ ഇറങ്ങി ഇങ്ങോട്ട് തന്നെ. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇനി ഇതുണ്ടാവില്ല. ഞാനല്ലേ പറഞ്ഞേ, ധൈര്യമായിട്ടിരിക്കും കേട്ടോ. ഒന്ന് ഓടിയേ പോട്ടെ, സ്പീഡ് പോയി കേട്ടോ. അങ്ങ് പോട്ടെ, ഗേറ്റ് വരാം. പോട്ടടാ, കുറേ ഓടാത്ത.
ഓടി ഓടി.
എല്ലാം മാറി.
അടിപൊളി.
ഉസ്താദിനെ പോലെ ദൈവമാണ് ഉസ്താദ്.
അതില്ലേ, ഇത് ഇതിപ്പോ ഇങ്ങനെ മാറി അറിയോ?
ആ ആ ആ ആ
എന്റെ ഭർത്താവ് ഇയാള്, അയാൾ ഇത് നല്ലോണം നോക്കിയിട്ടുണ്ട്, അതുകൊണ്ട് മാറിയതാ.
ആ ആ അതാണ്. പക്ഷെ എന്നിട്ട് ഇവിടെ
ഞാൻ പിടിച്ചോണ്ട് മാറിയെന്നല്ല. പിന്നെ ഞാൻ പിന്നെ എല്ലാവരും പിടിക്കുന്നുണ്ട്, നിന്നെ ഒന്ന് പിടിച്ചു.
എന്തായാലും മാറി കിട്ടി.
ആ അടുത്ത ആഴ്ച വരൂ കേട്ടോ. ഞാനാ പറയുന്നത്, മരുന്നും വരെ ഉണ്ടാവില്ല.
ആ വേണ്ടു, എൻ്റെ ദൈവമാണ് ഉസ്താദ്.
നല്ല മുൻപൊക്കെയാണ് വരുമ്പോ ഞാൻ തന്നെ വല്ലാണ്ട് വിഷമിച്ചു പോയി കേട്ടോ. എന്നാ ശരിയിടോ, ശരി ശരി.
ശരി.
Thank you.
എല്ലാരോടും.
ഓ, ആണോ?